നമസ്കാരം. കാക്കനാട് TV സെന്ററിന് സമീപം സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ അമ്മയുടെയും രണ്ട് മക്കളുടെയും മരണം വ്യത്യസ്ത സമയങ്ങളിലാണ് എന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. അപ്പോഴും ഈ IRS ഉദ്യോഗസ്ഥരുടെ കുടുംബത്തിന്റെ മരണത്തിൽ ദുരൂഹത മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. മൂവരുടെയും തൂങ്ങി മരണമാണ് എന്ന് തന്നെ പ്രാഥമിക നിഗമനമാണെങ്കിലും ദുരൂഹത മാറിയിട്ടില്ലെന്നർത്ഥം. അമ്മ ശകുന്തള അഗർവാൾ മരിച്ച 4 മണിക്കൂറിന് ശേഷമാണ് മക്കളായിട്ടുള്ള മനീഷും ശാലിനിയും മരിച്ചത് എന്നതും റിപ്പോർട്ടിലുണ്ട്. ഫെബ്രുവരി 20-ന് അമ്മയെ ഡോക്ടറെ കാണിക്കാൻ അപ്പോയിന്റ്മെന്റ് എടുക്കുകയും ഇക്കാര്യം ഡ്രൈവറോട് പറയുകയും ചെയ്തിരുന്നു എന്നതുകൊണ്ട് തന്നെ ആത്മഹത്യ പെട്ടെന്നുണ്ടായ തീരുമാനങ്ങളുടെ ഫലമാകാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 6-നാണ് GST customs Kochi audit കമ്മീഷണറേറ്റിലെ additional കമ്മീഷണറായിട്ടുള്ള manish_vijay, സഹോദരി shalini_vijay, അമ്മ sakunthala agarwal എന്നിവരുടെ മരണം പുറം ലോകമറിയുന്നത്. തൂങ്ങി മരിച്ച അമ്മയെ മക്കൾ താഴെ ഇറക്കി കട്ടിലിൽ കിടത്തി വെള്ളം പുതപ്പിച്ച് പൂജയും കർമ്മങ്ങളുമൊക്കെ ചെയ്ത ശേഷം ഇരുവരും ജീവനൊടുക്കിയതാണോ അതോ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. രണ്ടിനും സാധ്യതയുണ്ട്. മൂവരുമല്ലാതെ മറ്റാർക്കും സംഭവത്തിൽ പങ്കില്ല എന്നും വ്യക്തം. സ്വത്തും മറ്റും സഹോദരി പ്രിയയ്ക്ക് കൈമാറിയതുള്ള മനീഷിന്റെ കുറിപ്പാണ് ഇതിന് കാരണം. മനീഷും ശാലിനിയും ഷാളുകളിൽ തൂങ്ങിയാണ് മരിച്ചത്. ഇരുവരും തൂങ്ങിയ ഷാളുകൾ ഹുക്കിൽ കെട്ടിയിരിക്കുന്നതും ഒരേ രീതിയിലാണ്. 14-ാം തീയതിയാണ് ഇവർ ഓൺലൈൻ വഴി പൂക്കൾ വാങ്ങുന്നത്. അമ്മ മരിച്ച ശേഷം മൃതദേഹത്തിൽ വിതറിയിരുന്നത് ഈ പൂക്കളാണ്. 15-നാണ് എല്ലാവരുടെയും മരണം നടന്നിരിക്കുന്നത് എന്നാണ് സൂചനകൾ. വീട്ടിൽ നിത്യവും പൂജയും മറ്റും നടത്തുന്ന വിശ്വാസികളായിട്ടുള്ള ഇവർ ഇതിനായും പൂക്കൾ വാങ്ങിയിരുന്നു എന്നും വിവരമുണ്ട്. ഇവരുടെ മൃതദേഹം ശനിയാഴ്ച എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി കാക്കനാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. മനീഷിന്റെ ഇളയ സഹോദരി പ്രിയ വിജയും ഭർത്താവ് നിതിൻ ഗാന്ധിയും കൊച്ചിയിൽ എത്തിയിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം. മൂവരുടെയും ചിതയ്ക്ക് പ്രിയ തീ പകർന്നു. അവധി കഴിഞ്ഞും മനീഷ് ഓഫീസിലേക്ക് എത്താതിരിക്കുകയും ഫോൺ കോളുകൾക്ക് മറുപടി ലഭിക്കാതിരിക്കുകയും ചെയ്തതോടെയാണ് സഹപ്രവർത്തകർ ഇവർ താമസിച്ചിരുന്നിടത്തേക്ക് അന്വേഷിച്ചെത്തിയത്. പിന്നാലെ മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വെള്ള പുതപ്പിച്ച് ചുറ്റും പൂക്കൾ വിതറിയ നിലയിലാണ് 80 വയസ്സുകാരിയായ ശകുന്തളയുടെ മൃതദേഹം കട്ടിലിൽ കിടന്നിരുന്നത്. തലയുടെ ഭാഗത്തായി മൂന്നുപേരും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയും വെച്ചിരുന്നു. അടുത്ത മുറികളിലായിട്ട് തൂങ്ങി മരിച്ച നിലയിലാണ് മറ്റു രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. 15-നാണ് മരിക്കാൻ തീരുമാനിച്ചതെങ്കിൽ അമ്മ ശകുന്തളയോട് കൂടി ആലോചിച്ച് ഇത് നടപ്പിലാക്കിയതാണോ എന്നതടക്കം പോലീസിന് സംശയമേറെയാണ്. അതോ മക്കൾ അറിയാതെ അമ്മ സ്വയം മരിക്കുകയും ഇതിന്റെ ആഘാതത്തിൽ മക്കൾ ജീവൻ വെടിയാൻ തീരുമാനിക്കുകയായിരുന്നതോ എന്നതും ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു.
പ്രമേഹ രോഗമടക്കം കടുത്ത ശാരീരിക അവശതകളുള്ള 77-കാരിയായ ശകുന്തള ഇത്തരമൊരു കൃത്യം സ്വയം നടത്താൻ ശാരീരികമായിട്ട് പ്രാപ്തയായിരുന്നു എന്ന സംശയവും സജീവമാണ്. ഏതായാലും മരണങ്ങളായതുകൊണ്ട് തന്നെ സംശയങ്ങൾ അവശേഷിപ്പിക്കും വിധം കേസ് ഫയൽ ക്ലോസ് ചെയ്യാനാണ് സാധ്യത. ജാർഖണ്ഡിൽ ഡെപ്യൂട്ടി കളക്ടറായിരിക്കെ ഗവൺമെന്റ് സ്കൂൾ അനുവദിച്ചതിലെ ക്രമക്കേടിൽ ശാലിനിക്കെതിരെ CBI അന്വേഷണമുണ്ട്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു സ്കൂൾ മാത്രമേ അനുവദിക്കാവൂ എന്ന ചട്ടം മറികടന്ന ശാലിനി സ്കൂളും ആവശ്യമായ പണവും അനുവദിച്ചെന്നാണ് കേസ്. ഫെബ്രുവരി 15-ന് ഹാജരാകാൻ ഇവർക്ക് CBI notice അയച്ചിരുന്നു. ഇതാകാം ഒരുപക്ഷെ മരണത്തിലേക്ക് നയിച്ചതെന്നും നിഗമനങ്ങളുണ്ട്. നേരത്തെ ശാലിനിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസുള്ളതായും സൂചനകളും വാർത്തകളുമൊക്കെ പുറത്തു വന്നിരുന്നു. 2006-ൽ ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ പരീക്ഷയിൽ ഡെപ്യൂട്ടി കളക്ടർ പദവിയിലെത്തിയിരുന്നു ശാലിനി. ആ റാങ്ക് പട്ടിക സംബന്ധിച്ച് ചില ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. തുടർന്ന് ഈ പട്ടിക റദ്ദാക്കുകയും ശാലിനിയുടെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തിരുന്നുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ആദ്യം പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് 2012-ൽ CBI ഏറ്റെടുത്തു. 12 വർഷത്തിനു ശേഷം കഴിഞ്ഞ നവംബറിൽ CBI കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു എന്നതായിരുന്നു അത്. ശാലിനിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും കുടുംബത്തെ അലട്ടിയിരുന്നതായിട്ട് വിവരമുണ്ട്. ഇതാണോ ഇവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് പരിശോധിക്കുന്നതിനിടെയാണ് അഴിമതി കേസിന്റെ വിവരങ്ങളും പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച ഒരു കേസ് ജാർഖണ്ഡ് ഹൈക്കോടതിയിലുണ്ടായിരുന്നു. ശാലിനിയായിരുന്നു ഹർജിക്കാരി. ഈ കേസ് മാസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി തള്ളി. ശാലിനിയിൽ നിന്നും അഭിഭാഷകന് വ്യക്തമായ നിർദ്ദേശങ്ങളൊന്നും കിട്ടിയില്ലെന്ന വിലയിരുത്തലുമായിട്ടാണ് ആ കേസ് തീർപ്പാക്കിയത്. ആ കേസ് രേഖകളിൽ ലോകായുക്തയെ അടക്കം പരാമർശിക്കുന്നുമുണ്ട്. ഇത് സ്കൂൾ അനുവദിച്ച അഴിമതി കേസ് ആകാൻ തന്നെയായിരിക്കും സാധ്യത. നന്ദി.